വിശ്വശായിക്ക് സ്തുതിയായിരിക്കട്ടെ ജർമിയായിട്ട് പുസ്തകം പത്താം അധ്യായ അധ്യായം വിഗ്രഹങ്ങളും ദൈവവും ഇസ്രായേൽ ഭവനമേ കർത്താവിൻ്റെ വാക്ക് കേൾക്കുക കർത്താവ് ചെയ്യുന്നു ജനതകളുടെ രീതി നിങ്ങൾ അനുകരിക്കരുത് ആകാശത്തിലെ നിമിത്തങ്ങൾ കണ്ട് സംഭ്രമിക്കുകയും വരുത് ജനതകളാണ് അവയിൽ സംഭ്രമിക്കുന്നത് ജനതകളുടെ വിഗ്രഹങ്ങൾ വൃദ്ധമാണ് വനത്തിൽ നിന്ന് വെട്ടിയെടുക്കുന്ന മരത്തിൽ ശില്പി തൻ്റെ ഉള്ളി പ്രയോഗിക്കുന്നു അവർ അത് വെള്ളിയും സ്വർണവും കൊണ്ട് പൊതിയുന്നു വീണ് പോകാതിരിക്കാൻ ആണിയടിച്ച് ഉറപ്പിക്കുന്നു അവരുടെ വിഗ്രഹങ്ങൾ വെള്ളരിത്തോട്ടത്തിലെ കോലം പോലെയാണ് അവയ്ക്ക് സംസാരശേഷിയില്ല അവയ്ക്ക് തനിയെ നടക്കാനാവില്ല ആരെങ്കിലും ചുമന്നുകൊണ്ട് നടക്കണം നിങ്ങൾ അവയെ ഭയപ്പെടേണ്ട അവയ്ക്ക് തിന്മയോ നന്മയോ പ്രവർത്തിക്കാൻ ശക്തിയില്ല കർത്താവെ അങ്ങേപ്പോലെ മറ്റാരുമില്ല അങ്ങ് വലിയവനാണ് അങ്ങയുടെ നാമം മഹത്വപൂർണ്ണമാണ് ജനതകളുടെ രാജാവേ അങ്ങേ ഭയപ്പെടാതെ ആരുള്ളൂ അങ്ങ് അതിന് അർഹനാണ് ജനതകളിലെ സകല ജ്ഞാനികളുടെ ഇടയിലും അവരുടെ സകല രാജ്യങ്ങളിലും അങ്ങയെപ്പോലെ മറ്റാരുമില്ല അവർ മൂടന്മാരും വിട്ടികളുമാണ് അവർ പ്രഘോഷിക്കുന്ന വിഗ്രഹങ്ങൾ മരകഷ്ണവുമാണ് വെള്ളിത്തകിടുകൾ താർഷീഷിൽ നിന്നും സ്വർണം ഊഫാസിൽ നിന്നും കൊണ്ടുവരുന്നു ശില്പിയും സ്വർണ്ണപ്പണിക്കാരനും അവ പണി ഒരുക്കുന്നു നീലയും ധ്രൂമവുമായി അങ്കി അവയെ അണിയിക്കുന്നു അവയെല്ലാം വിദഗ്ധൻ്റെ ശില്പികൾ മാത്രമാണ് എന്നാൽ കർത്താവാണ് സത്യദൈവം ജീവിക്കുന്ന ദൈവവും നിത്യനായ രാജാവും അവിടുന്ന് മാത്രം അവിടുത്തെ ഉഗ്രകോപത്തിൽ ഭൂമി നടുങ്ങുന്നു അവിടുത്തെ കോപം താങ്ങാൻ ജനതകൾക്കാവില്ല നീ അവരോട് പറയുക ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാക്കളല്ലാത്ത ദേവന്മാർ ഭൂമിയിൽ നിന്ന് ആകാശത്തിന് കീഴിൽ നിന്ന് തിരോഭവിക്കും തൻ്റെ ശക്തിയാൽ ഭൂമിയെ സൃഷ്ടിച്ചതും ജ്ഞാനത്താൽ ലോകത്തെ സ്ഥാപിച്ചതും അറിവാൽ ആകാശത്ത് വിരിച്ചതും അവിടുന്ന് ആണ് അവിടുന്ന് ശബ്ദിക്കുമ്പോൾ ആകാശത്തിൽ ജലം ഗർജിക്കുന്നു ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് അവിടുന്ന് മൂടൽ മഞ്ഞുയർത്തുന്നു മഴ പെയ്യിക്കാൻ മിഞ്ഞൽ പിണലുകൾ നിർമ്മിക്കുന്നു അറപ്പുര തുറന്ന് കാറ്റിനെ അയക്കുന്നു എല്ലാ മനുഷ്യരും അറിവില്ലാത്ത പോഷന്മാരാണ് സ്വർണപ്പണിക്കാരൻ താൻ നിർമ്മിച്ച വിഗ്രഹങ്ങൾ നിമിത്തം ലജ്ജിതനാകുന്നു അവൻ്റെ പ്രതിമകൾ വ്യാജമാണ് ജീവശ്വാസം അവയിലില്ല അവ വില കെട്ടതും അർത്ഥശൂന്യവും അത്രേ ശിക്ഷാദിനത്തിൽ അവ നശിക്കും എന്നാൽ യാക്കോബിൻ്റെ അവകാശമായവൻ ഇങ്ങനെയല്ല സർവവും രൂപപ്പെടുത്തിയത് അവിടെ ഇസ്രായേൽ വംശം അവിടുത്തെ അവകാശമാണ് സൈന്യങ്ങളുടെ കർത്താവ് എന്നാണ് അവിടുത്തെ നാമം പ്രവാസം ആസന്നം ഉപരോധിക്കപ്പെട്ട നഗരം ഈ പാണ്ഡം കെട്ടി ഓടിപ്പോകുവിൻ കർത്താവ് അല്ലി ചെയ്യുന്നു ഞാൻ ദേശവാസികളെയെല്ലാം ദൂരെ എറിയാൻ പോകുന്നു അവരുടെ മേൽ ഞാൻ ദുരിതം വരുത്തും അവർ അത് അനുഭവിക്കും ആ കഷ്ടം എനിക്ക് മുറിവേറ്റിരിക്കുന്നു ദാരുണമായ മുറിവ് ഞാൻ അത് സഹിച്ചേ മതിയാകും എൻ്റെ കൂടാരം തകർന്നു പോയി ചരടുകളെല്ലാം പൊട്ടി എൻ്റെ മക്കൾ എന്നെ വിട്ടുപോയി ആരും അവശേഷിച്ചിട്ടില്ല എൻ്റെ കൂടാരം വീണ്ടും പണിയാനും തിരശ്ശീല വിരിക്കാനും ആരുമില്ല ഇന്ത്യയന്മാരെല്ലാം പോഷന്മാരാണ് അവർ കർത്താവിനെ അന്വേഷിക്കുന്നില്ല അതിനാൽ അവർക്ക് ഐശ്വര്യമില്ല അവരുടെ അചകണം ചിതറിപ്പോയിരിക്കുന്നു ഇതാ ഒരു ആരവം അതടുത്തു വരുന്നു വടക്കു വലിയ ഇരമ്പൽ യൂതാ പട്ടണങ്ങളെ അത് വിജനമാക്കി കുറുക്കൻ്റെ താവളമാക്കും കർത്താവെ മനുഷ്യന്റെ മാർഗങ്ങൾ അവന്റെ നിയന്ത്രണത്തിലല്ലെന്നും നടക്കുന്നവന് തന്റെ ചൂടുകൾ സ്വാധീനമല്ലെന്നും എനിക്കറിയാം കർത്താവെ നീതിപൂർവം എന്നെ തിരുത്തണമേ എന്നാൽ കോപത്തോടെ അരുതേ അല്ലെങ്കിൽ ഞാൻ ഇല്ലാതായിപ്പോകും അങ്ങേ അറിയാത്ത ജനതകളുടെ മേലും അങ്ങയുടെ നാമം വിളിച്ച് അപേക്ഷിക്കാത്ത ജനപദങ്ങളുടെ മേലും അവിടുത്തെ കോപം ചൊരിയുക അവർ യാക്കോപിന് വിഴുങ്ങിയിരിക്കുന്നു അവനെ നിശേഷം നശിപ്പിച്ചിരിക്കുന്നു അവൻ്റെ ഭവനം നിർജ്ജനമാക്കിയും